3 ബോൾ ഇട്ടാ മതി മിഥുൻ ചേട്ടാ. അത് അതെ,
കേശു ആയതുകൊണ്ട് കുറച്ചോ. അപ്പോ കേശു റെഡി?
ഓക്കെ.
ഓടു, വാരു, നേടു, ഗോ. ഓട് ഓട്.
സമയമുണ്ടോ അണ്ണാ?
പിന്നെ 45.
നിങ്ങളിത് പറയണ്ടേ മനുഷ്യ?
സമയമുണ്ട്, 45 സെക്കൻഡ് അതിനുള്ളിൽ തീർക്കണം.
ഇതിനാര് സമയം വെച്ചേ?
വാ വാ വാ, ഇവിടെ വാ, ഈ സൈഡ് വാ. കൈ കാണിക്ക്, കൈ കാണിക്ക്. ഇത് ടൈറ്റ് ആണോ പറയണം കേട്ടോ.
ഓ
ടൈറ്റ് ആയോ?
ആ ഓക്കെ.
മറ്റേ കൈതാ. ഇപ്പൊ ടൈറ്റ് ആയോ?
ആ ഉണ്ടാവില്ലേ, ഉണ്ടാവില്ലേ?
ഓക്കെ, ഇനി ചെയ്തോ.
ആ അത് തന്നെ
ആ, very good, very good, very good.
കൊള്ളാം.
മൂന്നെണ്ണം ഇട്ടാ മതി കേശു, മൂന്നെണ്ണം മതി.
ആ തന്നെ നോക്കാം.
രണ്ട് ഗ്ലാസ്സിലും. ഓക്കെ, മൂന്നെണ്ണം കംപ്ലീറ്റ് ആയി.
ഓ Super സൂപ്പർ കേശു.
Super super super. ആ, അതിനായിട്ട് പൈസ പൈസ, സമയം കളയണ്ട. മാക്സിമം റെഡ് എടുത്തോ, മാക്സിമം എടുത്തോ. സമയമുണ്ട് കേശു, സമയമുണ്ട്.
ഓക്കെ.
10,
എടുത്തോ,
വേറോ?
9, 8, 7, 6.
ഓ ഇനിയുണ്ടോ?
കറക്റ്റ് സാധനങ്ങൾ എടുത്തോ.
തേപ്പൂട്ടി
ഏതായാലും ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ഒരുപാട് ഉപയോഗിക്കേണ്ട സാധനം ആയതുകൊണ്ട് തന്നെ ഒരു അയൺ ബോക്സ് തേപ്പ് പെട്ടി എടുത്തിട്ടുണ്ട്.
അതെനിക്ക് കിട്ടാനുള്ളതല്ലാണ് നിങ്ങൾ ഉദ്ദേശിച്ചേ.
ഇപ്പോഴും എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത് എടുക്കുന്നത് എനിക്കറിയില്ല. ലീഫ് ഇല്ലാത്ത ഒരു ഫാൻ മേടിച്ചിട്ടുണ്ട്.